പെരുവല്ലൂർ ഗവൺമെൻറ് യു.പി സ്കൂൾ 99-ാം വാർഷികവും രക്ഷകർതൃ ദിനവും ആഘോഷിച്ചു. വാർഷികവും ശതാബ്ദി ആഘോഷവും മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള ഗൗരവമുണ്ട്, പ്രാധാന്യമുണ്ട്. അപ്പോൾ 100 വർഷം മുമ്പ് ഇത്തരമൊരു സ്ഥാപനം ഇവിടെ തുടങ്ങി. ആ തുടങ്ങി ഒന്ന് നിരവധി പേർ എന്ത് വന്നിട്ടുണ്ട്, ഉന്നതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്.
മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ചു. ശതാബ്ദി ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി നിർവഹിച്ചു. എൻഡോമെന്റ് വിതരണം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ വേലായുധൻ നിർവഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് എ.എക്സ് മിനി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. അലി, പഞ്ചായത്ത് അംഗങ്ങളായ സുനീതി അരുൺകുമാർ, ടി.ജി. പ്രവീൺ, ശ്രീദേവി ജയരാജ്, PTA president Sminesh Panicker, MPTA president Ambili Libin, OSA president P K. Rajan, പ്രധാനാധ്യാപിക ഷീന Joseph എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര കലാമേളയിലെ വിജയികളെ ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.